ഹായ്, Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ കുറച്ച് ദിവസമായി നമ്മളൊക്കെ കണ്ടിട്ട് നമുക്ക് എല്ലാവരെയും കാണാമല്ലോ എന്നോർത്ത് ഞങ്ങൾ വന്നതാട്ടോ. കൂടാതെ ഞങ്ങൾക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്, അതൊക്കെ ഒന്ന് പറയാമല്ലോ എന്നോർത്തു. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് അറിയാം. എല്ലാവരും ഞങ്ങൾ കമൻറ്റൊക്കെ വായിക്കാറുണ്ട്. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങൾ കാര്യത്തിലോട്ട് കടക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ഒരു യാത്ര പോവുകയാണ്, ഒരു ടൂറ് പോവാന്ന് പറയാം കേട്ടോ. ടൂറ് പോകുന്നത് എങ്ങോട്ടാന്ന് നമുക്ക് ഇതേ ചാച്ചൻ പറയും. എങ്ങോട്ടാ ചാച്ചാ നമ്മൾ ടൂറ് പോണേ?
നമ്മൾ ഇന്ന് തായ്വാൻ പോവുകയാണ് വൈകുന്നേരം.
ആ, തായ്വാൻ, പിന്നെ
ഒരു 5 ദിവസത്തെ ട്രിപ്പ്, തായ്വാൻ പട്ടായ, അതായത് ബാങ്കോക്ക് പട്ടായ.
ബാങ്കോക്ക് പട്ടായ. ഞങ്ങളവിടെ ചെറിയൊരു ടൂറ് പോവുകയാണേ.
ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകുന്നത്.
ആ, ഞങ്ങൾ സാധാരണ ഇടയ്ക്കൊക്കെ എപ്പോഴും ടൂറ് പൊയ്ക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മൾ പിള്ളേരൊക്കെ ഓരോരുത്തടത്തായി പിള്ളേരുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ പോകുന്നതുകൊണ്ട് ടൂറ് പോക്ക് വളരെ കുറവാണ്. പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് ടൂറ് പോയിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. മിക്കവാറും ചാച്ചൻ്റെ നിർബന്ധമുള്ള കാര്യമായിരുന്നു നമുക്ക് ടൂറ്.
കുട്ടികളെ കൊണ്ടാണെങ്കിലും ഒരു വർഷമെങ്കിലും, വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും പോകുമായിരുന്നു ഏകദേശം.
അതെ അതെ അതെ, നിർബന്ധമുള്ള കാര്യമായിരുന്നു ചാച്ചനത് കേട്ടോ, നമുക്ക് ടൂർ പോകണമെന്നുള്ളത്. ഇപ്രാവശ്യമാണെങ്കിലും ഞങ്ങൾക്കിപ്പം പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അപ്പുറത്തോട്ട് പോകണം. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് പോകണ്ട ചേട്ടാ, നമുക്ക് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ പോകാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അന്നേരത്തേക്കും പാടാവുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളിങ്ങനെ ചാച്ചനിങ്ങനെ പോകണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർ സമ്മതിക്കുകയില്ല. പിള്ളേർക്ക് ഭയങ്കര നിർബന്ധം, നിങ്ങൾ പോകണം, നിങ്ങൾ പോയി എന്നിട്ട് വന്നാൽ മതി, എന്തൊക്കെയായാലും പോകണമെന്നും പറഞ്ഞ് അവർ തന്നെ അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്തു കേട്ടോ. അവരോടിരുന്ന് ചെയ്ത് അവർ നിർബന്ധിച്ച് ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം പോകാൻ തോന്നിയതിൽ ഒരു ചെറിയൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ ഇപ്പോൾ പോകുന്നതിൽ. എന്നാ ചാച്ചാ പറഞ്ഞേ?
അമ്മയുടെ birthday ആണ് ജൂലൈ 14-ാം തീയതി. ഒരുപക്ഷെ കുറേയധികം ആൾക്കാർക്ക് ഓർമ്മ കാണും. ജൂലൈ 14-ാം തീയതി birthday ആണ്. അപ്പോൾ ഞങ്ങൾ 12-ാം തീയതി ഇവിടുന്ന് പോയി, അതായത് ഇന്ന് നൈറ്റ് പോയി, 11-ാം തീയതി നൈറ്റ് പോയി, 17-ാം തീയതി തിരിച്ചു വരുന്ന മാതിരി. അപ്പോൾ 14-ാം തീയതി അവിടെ ഞങ്ങൾ ചെറിയ രീതിയിൽ അവിടെ ആയിരിക്കാൻ എന്നൊന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ, ചാച്ചന് ഭയങ്കര നിർബന്ധം ഇപ്രാവശ്യത്തെ birthday നമുക്ക് അവിടെ വെച്ചാകണം, നമുക്ക് അവിടെ വെച്ച് ആഘോഷിക്കാം. ചാച്ചന് മാത്രമല്ല കേട്ടോ, പിള്ളേർക്കും. പിള്ളേർ ആണ് തന്നെ അവിടെ ഇരുന്ന് അവരെ തന്നെ പിള്ളേർ തന്നെ കേട്ടോ വിളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി എല്ലാം ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങളിങ്ങനെ ഒരു ചാച്ചൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞേ ഉള്ളൂ കേട്ടോ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ നീക്കിയതും എല്ലാം പിള്ളേർ തന്നെയാണ് കേട്ടോ. അപ്പം ആ സമയത്ത് അവിടെ ആയിരിക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ പിന്നെ എന്തായാലും പോയേക്കാന്ന് വെച്ചു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പിറന്നാളൊന്നും എൻ്റെ വീട്ടിലൊന്നും ആരും ആഘോഷിച്ചിട്ടില്ല കേട്ടോ. പപ്പായ്ക്കും മമ്മിക്കും ഒക്കെയാണ്. പപ്പായ്ക്ക് അറിയാം, പപ്പായി എല്ലാം ഡയറിയിൽ എഴുതി കൃത്യമായിട്ട് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്.
കൃത്യം ദിവസമൊന്നും പപ്പായ്ക്കും അങ്ങനെ അറിയത്തില്ല. നോക്കി ഇടയ്ക്ക് അടുത്ത ദിവസം അങ്ങനെ കാണുമല്ലോ ചെയ്താൽ അറിയത്തുള്ളൂ കേട്ടോ. മമ്മിക്ക് പിന്നെ ഒട്ടും മമ്മി അതിനെപ്പറ്റി ഒന്നും ശ്രദ്ധിക്കാറില്ല. മമ്മിക്ക് അതിനെപ്പറ്റി മമ്മിയോട് ചോദിച്ചാൽ മമ്മി പറയും, എടി ആ തവള കരഞ്ഞാന്നായിരുന്നു, ഭയങ്കര തവള കരച്ചിലായിരുന്നു അന്ന്, പിന്നെ ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു, വെള്ളപ്പൊക്കത്തിൻ്റെ അന്ന്, അങ്ങനെയൊക്കെ മമ്മി പറയുള്ളൂ കേട്ടോ. പിന്നെ മമ്മിക്ക് ഏകദേശം മമ്മിക്ക് അറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മിക്ക് കർക്കിടകത്തിന് 2 ദിവസം മുമ്പാണെന്നറിയാം. കാരണം മമ്മിയുടെ അമ്മ എപ്പോഴും പറയായിരുന്നു, മമ്മിയുടെ അമ്മ വെച്ചാൽ പപ്പയുടെ അമ്മ എപ്പോഴും പറയായിരുന്നു, മമ്മിയോട് പറയായിരുന്നു, ഓ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ കർക്കിടകത്തിന്, ചിന്നമ്മ അതിനു മുമ്പ് കൊച്ചുണ്ടാവൂലേ, അതിനു മുമ്പ് ഉണ്ടാവൂലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. എന്തോ അന്നത്തെ കാരണവന്മാരുടെ ഒരു ഇതായിരുന്നു, കർക്കിടകം ഇങ്ങനെ കൊള്ളൂലാണ്ടാണ്, അങ്ങനെ ഒന്നും നമുക്കറിയത്തില്ല കേട്ടോ. എന്നാൽ അവരുടെ ഓരോ ചിന്തകളായിരുന്നായിരിക്കാം. അതുകൊണ്ട് മമ്മി പറഞ്ഞു, മമ്മിക്ക് മമ്മി ഓർത്തു, പക്ഷെ മമ്മി എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇനി കർക്കിടകത്തിൽ അങ്ങനെ ഉണ്ടാവുമോ അക്കരയെന്നിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും, മമ്മിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് മമ്മി പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് കർക്കിടകമായില്ല, അതിന് 2 ദിവസം മുമ്പ് ഉണ്ടായി. അതുകൊണ്ട് മമ്മി എപ്പോഴും പറയും, അത് പറഞ്ഞാൽ മമ്മിക്കറിയും, അറിയാം കേട്ടോ, കർക്കിടകത്തിന് 2 ദിവസം മുമ്പ് അങ്ങനെയൊക്കെ മാത്രം മമ്മിക്ക് അറിയത്തുള്ളൂ, അല്ലാതെ മമ്മി കൃത്യമായിട്ട് അതൊന്നും ഓർത്തിരിക്കുകയില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞ പിന്നെയാണ്, ചേട്ടനാണേലും എപ്പോഴും തന്നെ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്, എന്തെങ്കിലും ഗിഫ്റ്റ് തരാറുണ്ട്, ഇല്ലേ എങ്ങോട്ടേലും കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ഇപ്പോൾ പിള്ളേർ അറിവായി കഴിഞ്ഞപ്പം പിള്ളേരും എല്ലാവരും എപ്പോഴും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഞങ്ങളുടെ എന്ന് വെച്ചാൽ എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ആഘോഷമാക്കാറുണ്ട്. ആഘോഷം ഭയങ്കര വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് ഓർത്തിരിക്കാൻ നമുക്കൊരു സന്തോഷം നൽകുന്ന എന്തെങ്കിലും പരിപാടികൾ ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾ പിള്ളേരുടെ ഇവിടെ പിള്ളേരുണ്ടായി കഴിഞ്ഞപ്പോൾ തൊട്ട് പിള്ളേരുടെ ഞങ്ങൾ എപ്പോഴും ആഘോഷിക്കാറുണ്ട് അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു നിർബന്ധമുള്ള കാര്യം, ബർത്ത്ഡേയുടെ അന്നോ അതിനടുത്ത ദിവസമെങ്കിലും മാതാപിതാക്കളുടെ അടുത്ത് ഞങ്ങൾ പോകാറുണ്ട്. ഇപ്പോൾ അവരിവിടെ ഇല്ലെങ്കിലും അവരുടെ കല്ലറയിലെങ്കിലും ഞങ്ങൾ പോകും. കാരണം അവർ കാരണമാണല്ലോ നമുക്ക് നിൽക്കാൻ ജന്മം കിട്ടിയത്. അത് കാരണം ഞങ്ങൾ അവരുടെ കല്ലറയെങ്കിലും ഞങ്ങൾ തീർച്ചയായിട്ടും പോകാറുണ്ട്. അവരുടെ അടുത്ത് ജീവിച്ചിരുന്നപ്പോൾ അവരുടെ അടുത്ത് പോകാറുണ്ട്.
അതെ.
ഒരു മുട്ടായിയോ ഒരു കേക്കോ ഒരു പായസമോ കൊടുക്കാറുമുണ്ട്, ചെയ്യാറുമുണ്ട്.
ഇപ്പം ഞങ്ങൾക്കാണേലും ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, വന്നു കഴിഞ്ഞാൽ അവിടെ അപ്പുറത്തോട്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾ പപ്പയുടെയും മമ്മിയുടെയും കല്ലറയിലൊന്ന് പോകുന്നുണ്ട്. കല്ലറയിൽ പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രമേ ഉള്ളൂ. അവിടെ പോയി പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോവുക, അത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുന്നു, ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങളതും ചെയ്യുന്നുണ്ട് ഇന്ന്.
അവർക്കൊരു നന്ദി പറയുക.
അതെ അതെ അതെ, അതിനുവേണ്ടി ഞങ്ങൾ പോകാൻ വേണ്ടി കേട്ടോ ഇരിക്കണേ. അതുപോലെ തന്നെ എൻ്റെ പിറന്നാളിൻ്റെ അന്ന് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഒരു ഉച്ച വരെ ഞാൻ വെയിറ്റ് ചെയ്യും. എന്നെ എൻ്റെ പപ്പായും മമ്മിയും വിളിക്കും, എന്നോട് എന്തെങ്കിലും വിഷു പറയും എന്നൊക്കെ ഓർത്ത് ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. എന്നിട്ട് ഒരു ഉച്ചയായാലും ഒരു 2 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് ഇവരെന്നെ വിളിക്കുകയല്ല, വിളിക്കാൻ ചിലപ്പോൾ മറന്നുപോയി കാണും. ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയാമെങ്കിൽ മാത്രമേ അവരെന്നെ വിളിക്കാറുള്ളൂ. 90% അവരെന്നെ വിളിക്കാറില്ല കേട്ടോ. അവർ ഓർക്കാറില്ല, അത്രയേ ഉള്ളൂ. പഴയ കാരണന്മാരല്ലേ, അവർക്ക് അത്ര ശ്രദ്ധ ഓർത്തൊന്നും ഇരിക്കാറില്ലായിരിക്കും കേട്ടോ. അത് വെച്ച് 2 മണിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് സങ്കടം വന്നു വെച്ച് ഞാൻ വിളിക്കും.
പപ്പായനെയോ മമ്മീനെ വിളിക്കും. മമ്മീനെ വിളിച്ചിട്ട് ഞാൻ പറയും, 2 ദിവസം കഴിയുമ്പോൾ കർക്കിടവാ കേട്ടോ എന്ന് പറയും. അത്രയും പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം പപ്പായ, അപ്പോൾ ആരെ വിളിച്ചാലും പപ്പായെ വിളിച്ചാലും മമ്മി ഓടി അടുത്ത് വരും. പിള്ളേരാണെന്ന് പറയുമ്പോൾ അവർ ഓടി അടുത്ത് വരും. രണ്ടുപേരും കൂടെ സ്പീക്കറിലിട്ട് കേട്ടോണ്ടേ ഇരിക്കുകയുള്ളൂ. അത് അവർക്ക് മമ്മിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പിള്ളേരാണെങ്കിൽ രണ്ടുപേരും കൂടെ ഓടി വരും. ഞങ്ങൾ ആരാ ഫോൺ ബെല്ലടിക്കണേ ചോദിക്കും, ആരാ മനുഷ്യനെയും ചോദിക്കും. നമ്മുടെ പിള്ളേരെ അടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ലെ നമ്മുടെ IT കൊച്ച് അടിയെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഓടി വരും കേട്ടോ. ഓടി വന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അന്നേരം ഇങ്ങനെ അങ്ങനെ പറയും, ഇത്രയും ദൂരം കറക്റ്റായിട്ട് ഇത്രയും ദിവസം കൂടെ ഉള്ളു കേട്ടോ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മമ്മി അന്നേരം അവർ പെട്ടെന്ന് അവർക്ക് ക്ലിക്കാവും കേട്ടോ. അവർ ചാടി അന്നേരം പറയും ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയും കേട്ടോ. എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായി. കൊതിക്ക് വേണ്ടിയൊക്കെ അവരുടെ വായിൽ നിന്ന് കേൾക്കാൻ കൊതിയായിട്ടോ കേട്ടോ അവരെ കൊണ്ട് പറഞ്ഞ് ഞാൻ പറയിപ്പിക്കും. അങ്ങോട്ട് പിറന്നാളൊന്നും പറയാതെ ഇങ്ങോട്ട് തന്നെ അവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. ഞാനെന്ന് വെച്ചാൽ ഞങ്ങളുടെ പിള്ളേരെല്ലാം ഞങ്ങൾ എല്ലാവരും ചേച്ചി അനിയത്തിമാർ ഞങ്ങളുടെ പിള്ളേരൊക്കെ അങ്ങനെ ചെയ്യാറ്. ആരുടെയും അവർ പ്രത്യേകിച്ച് ഓർത്തൊന്നും ഇരിക്കുകയില്ല, ഓർത്ത് ഇരുന്ന് അങ്ങനെ പ്രത്യേകിച്ച് വിളിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ കൂടപ്പിറപ്പുകൾ മാത്രം അവർക്കറിയാം, അവർ നേരത്തെ ഓർത്തിരിപ്പുണ്ടായിരിക്കും. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ വിളിക്കും, അവർ വിളിക്കും. എൻ്റെ പിറന്നാളെന്നൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിലും ആകെ ഞങ്ങൾക്കൊരു ഫാമിലി ഗ്രൂപ്പുണ്ട്. ചേട്ടൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഗ്രൂപ്പുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന ഈ ഗ്രൂപ്പിലുള്ള കൂടി വന്ന ഒരു 20 പേര് എനിക്ക് ബർത്ത്ഡേ വിഷസ് സാധാരണ പറയാറുള്ളൂ. ആ 20 പേരൊക്കെ ഇപ്പോഴായത്, എല്ലാവരും കൂടെ കൂട്ടിയായിട്ട് 20 പേരെ പറയാറുള്ളത്. ഇപ്പം ഞാൻ നോക്കിയത് ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. 20 അല്ല 20,000 പേരല്ല എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെയാണ് തന്നെ ഒരുപാട് ഒത്തിരി പേര് എനിക്ക് വിശ്വാസമൊക്കെ അറിയിച്ചു. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത എൻ്റെ ഒരു അനുഭവമാണ്. എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന, ഒന്നുമല്ലാതിരുന്ന് ഞാൻ എന്നെ ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും പേര് എന്നോട് ഇതൊക്കെ പറയും, ബർത്ത്ഡേ വിഷസൊക്കെ പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് നിങ്ങളെ ഞാൻ ബോറടിപ്പിച്ചു അല്ലേ. ഞങ്ങൾക്ക് ഇപ്പം എൻ്റെ എന്നല്ല നമ്മൾ എന്നുള്ള സന്തോഷം കേട്ടോ. കാരണം നമ്മളെല്ലാം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ഞങ്ങളുടെ എന്ത് സന്തോഷമുണ്ടെങ്കിലും എന്ത് ദുഃഖമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് പറയണം. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത് കൊണ്ടേലും നിങ്ങളോട് പറയാൻ വേണ്ടി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളെ ബോറടിപ്പിച്ചതൊന്നും വിചാരിക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ പോണത് കുറച്ചൊക്കെ വീഡിയോ പിടിക്കാൻ ഞങ്ങൾ വീഡിയോ പിടിക്കുന്നുണ്ട്. പിടിക്കാൻ അതെ അതെ ഞങ്ങൾ ശ്രമിക്കാം.
ശ്രമിക്കുന്നുണ്ട്.
എത്രത്തോളം ആകും എങ്ങനെയാകുമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം പിടിക്കാനും നിങ്ങളെ എല്ലാം കാണിച്ചു തരാനൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഞങ്ങൾക്ക് അന്നേരം തന്നെ പിറ്റേ ദിവസമൊക്കെ ഉടനെ ഇടാൻ പറ്റുമോ അറിയത്തില്ല. നമുക്കവിടെ ചെന്ന് എങ്ങനെയാണ് നെറ്റിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് അതൊന്നും അറിയാൻ പാടില്ലല്ലേ ഏട്ടാ?
അതെ അതെ,
അത് എങ്ങനെയാണ് നമുക്ക് റൂമിലുണ്ടോ നമ്മൾ അവിടെ
എനിക്ക് മിക്കവാറും പോയിട്ട് വന്നതിന് ശേഷമായിരിക്കും.
അതെ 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 ചിലപ്പോൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇടാൻ അത് അവിടുത്തെ കൂടെ പോകുന്നൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ശ്രമിക്കാം. അന്നേരം തന്നെ പറ്റുമെങ്കിൽ എങ്ങനെയും ഇടാൻ പറ്റുമെങ്കിൽ അന്നേരം തന്നെ ഞങ്ങൾ ചെയ്യാം. അതെല്ലാം കാണിച്ചു തരാം.
പിന്നെ നിങ്ങളെല്ലാവരും ഞാൻ പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. എല്ലാവരും ഞങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങൾ ഓർക്കണം അല്ലേ ഏട്ടാ? ഞങ്ങളുടെ യാത്രകളും എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ.
അതുപോലെ തന്നെ അടുത്ത ദിവസം വന്നു കഴിഞ്ഞാൽ അധികം താമസിയാതെ പിള്ളേരുടെ ആപ്സപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോവുകയാണല്ലോ.
അതെ അതെ അതെ, ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. എല്ലാം നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അന്നേരം അന്നേരം അറിഞ്ഞുകൊണ്ടായിരിക്കുന്നത്, ഞങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ടായിരിക്കണേ.
അതെ, പെട്ടെന്ന് ഒരാൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ഞങ്ങൾ അത് ആരാ പറഞ്ഞെന്ന് ചിലപ്പോൾ ചോദിച്ചു പോകും അറിയാതെ.
അതെ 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 അതെ. അതുകൊണ്ട് ഇനിയിപ്പോൾ കാണാത്ത ആരെങ്കിലും ഇടയ്ക്ക് വല്ലവരും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കേട്ടോ പറഞ്ഞ്, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഞങ്ങൾ അത് മക്കളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇതിപ്പോൾ ഒരു ചെറിയ വീഡിയോ അന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നമ്മുടെ അന്നത്തെ കടച്ചക്ക പറിച്ചത് തീർന്നിട്ടില്ല കേട്ടോ. കടച്ചക്ക ഇരിപ്പുണ്ട്. ഞാൻ ആ കടച്ചക്ക ഇന്ന് തോരൻ വെക്കുന്നുണ്ട്. ഇന്നൊരു ശകലം തോരൻ വെച്ച് അതും കൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞങ്ങൾക്ക് വൈകുന്നേരം പോകണം, ഞങ്ങൾക്ക് കുറച്ച് മതി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇന്ന് കറി വെക്കാം. ഇനി നിങ്ങളന്ന് വറുത്തരച്ച് കറി വെക്കുന്നല്ലേ കാണിച്ചേ, ഇന്ന് ഞാൻ തോരൻ വെക്കുന്നതോടെ ഞാൻ കാണിക്കാം കേട്ടോ. അതുകൂടെ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഇച്ചിരി കടച്ചക്ക തോരൻ വെച്ചാലോ? തോരൻ വെക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വറുത്തരച്ചല്ലേ വെച്ചേ. എല്ലാവരും ഇപ്പോൾ ഉണ്ടാക്കി നോക്കിയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നൊക്കെ പറയണം കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റും കേട്ടോ. കടച്ചക്കയുടെ പകുതി കേട്ടോ എടുത്തേക്കണേ. ഇന്നും പകുതി കടച്ചക്ക എടുത്തേക്കണേ. അത് നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞ് ഇടാം. അതിന് കുഞ്ഞിന് കളഞ്ഞേച്ച് നമുക്ക് അരിഞ്ഞിടാം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം കേട്ടോ. ഇതേ അപ്പം ഞാനിത് ചെറുതായിട്ട് ഇതുപോലെ തീരെ ചെറുതൊന്നും നോക്കണ്ട കേട്ടോ. ഈ മുഴുപ്പിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഈ കഴുകി അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇത് വെച്ചേക്കുന്നത് ഇത് നന്നായിട്ട് കഴുകി വാരി കുക്കറിനകത്തോട്ടിടാം കേട്ടോ. അത് ഞാൻ കഴുകി വാരി ഇത് ഇങ്ങനെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചേർക്കേണ്ട അരപ്പെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല രുചിയൊക്കെ കേട്ടോ നിങ്ങൾക്ക് അറിയണേ. നമുക്ക് അതിനകത്ത് മിക്സിയിൽ ബൗളെടുത്തിട്ട് നമുക്കതിന് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കുറച്ച് ശകലം മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ വേണ്ടത് നമുക്ക് കാന്താരിമുളകാണേ. കാന്താരിമുളക് ഞാനൊരു 6 അല്ലെങ്കിൽ 7 കാന്താരിമുളക് എടുക്കണം കേട്ടോ. കാന്താരിമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. കാന്താരിമുളക് ഇല്ലെങ്കിൽ സാധാരണ ഉള്ള മുളകാണെങ്കിലും എല്ലാവർക്കും എടുക്കാം കേട്ടോ. ഇത് മുളക് ഇതിനകത്ത് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇതിനകത്ത് സ്പെഷ്യൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചേർക്കുന്ന വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത് 3 അല്ലി വെളുത്തുള്ളിയുണ്ട്. ഭയങ്കര വലുതൊന്നുമല്ല, ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് 3 എണ്ണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണ് കൂടുതൽ ചേർക്കാം, ഇഷ്ടമല്ലേ കുറച്ചും ചേർക്കാം കേട്ടോ. ഇത് ഞാൻ വെളുത്തുള്ളി ചേർത്തു. ഇനി അതുപോലെ നമ്മൾ ഇന്നും ചേർക്കണ പോലെ കറിവേപ്പില കേട്ടോ. കറിവേപ്പില എന്തോരം ചേർത്താലും നല്ലതാണ്.
വലിയ കറിവേപ്പിലയായിരുന്നു, ഞാൻ ഇത്രയും കറിവേപ്പിലയും കൂടെ ചേർത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇത് അരമുറി തേങ്ങയുടെ മുഴുവനില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗമുണ്ട്. ആ തേങ്ങ ഇതിനകത്ത് ചേർക്കാം. തേങ്ങയൊക്കെ നല്ല ഉള്ളവരാണെങ്കിൽ ഇച്ചിരി നന്നായിട്ട് ചേർത്താൽ നല്ല രുചിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഇത്രയും വെള്ളം എടുത്ത് ഞാനൊന്ന് ഒതുക്കിക്കൊണ്ട് വരാവേ. ഇതേ ഞാനിത് ഒതുക്കി കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്ക് ഈ കടച്ചക്കകത്തോട്ട് ഇതിട്ട് കൊടുക്കാവേ. ഇനി ഇതിനാവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടച്ചക്ക വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിനകത്ത് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നേരം വരെ വെക്കാം കേട്ടോ. ഇത് നല്ല മൂത്ത കടച്ചക്കയാ, ഒറ്റ വിസിലിന് ഇത് വേകും, പെട്ടെന്ന് വേകും കേട്ടോ. ഓഫാക്കി കേട്ടോ, ഒന്ന് ചീറ്റി കേട്ടോ, ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടില് ചെറുപ്പത്തിൽ കടപ്ലാവ് ഉണ്ടായിരുന്നേ. എന്നിട്ട് ഇഷ്ടംപോലെ കടച്ചക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്നും തന്നെ സ്കൂളിൽ കടച്ചക്കയുടെ സമയത്ത് എന്നും തന്നെ കടച്ചക്ക തന്നു വിടുമായിരുന്നു. വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് സ്കൂൾ ചോറ്റുപാത്രം തുറക്കുമ്പോൾ അതിനകത്തൊരു മെയിൻ കറിയായിരുന്നു കേട്ടോ ഈ കടച്ചക്ക. വീണ്ടും മമ്മി കൂടുതലും കടച്ചക്ക ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് മെഴുക്ക് പുരട്ടിയാണേ. ഇതുപോലെയല്ല, ഇത് വെറുതെ ചില ഞങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത ദിവസം മെഴുക്കുപുരട്ടി ഉണ്ടാക്കും. ഇനി ഒരു ദിവസം ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല രുചി കേട്ടോ മെഴുക്കുപുരട്ടിക്ക്. എൻ്റെ കൂട്ടുകാരൊക്കെ നോക്കിയിരിക്കും എൻ്റെ കടച്ചക്കയുടെ കറിയൊക്കെ മേടിച്ച് കൂട്ടി ചോറുണ്ണാൻ വേണ്ടി. അവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ ചോദിക്കുന്നത് കടച്ചക്ക ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതേ. അതുകൊണ്ട് ഞാൻ മെഴുക്കുപുരട്ടി അടുത്ത ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഹെയറൊക്കെ പോയി തോന്നുന്നു. നമുക്ക് ഹെയറൊക്കെ പോയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ടേ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ ചാച്ചാ?
നല്ല സ്മെല്ലാണ്.
അത് നന്നായിട്ടായി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കണ്ടേ ഇതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് കൊടുക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയില്ലേ, കറിവേപ്പില ഇങ്ങനെ എടുത്തിട്ട്, കറിവേപ്പില നമ്മൾ ചുമ്മാ ഫുള്ളോടെ ഇട്ടരുത് കേട്ടോ. ഒന്ന് മുറിച്ചേച്ച് നമുക്കിങ്ങനെ ഞെരടിയിട്ട് ഇടണം. ഞെരടുമ്പോഴാണ് നമുക്കതിൻ്റെ സ്മെല്ലൊക്കെ കൂടുതൽ ഇതിനകത്തോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കുക. നല്ല മൂത്ത കടച്ചക്ക ആയതുകൊണ്ട് ഒരു വിസിലടിച്ച് നന്നായിട്ട് വെന്തു കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെയാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ.
നല്ല സൂപ്പർ kadachakkathoran കേട്ടോ. ഇത്ര വേഗം ഉണ്ടാകുന്നുണ്ടെങ്കിൽ വേവ് കുറച്ചൊക്കെ എടുക്കും. ഇത് ഒത്തിരി നല്ല മൂത്ത കടച്ചക്ക ആയതുകൊണ്ട് കേട്ടോ പെട്ടെന്ന് ഒറ്റ വിസിലിന് ഇത്ര വെന്ത് പോയത്. ഇത്ര വേഗാത്ത വേവ് കുറവ് കുറച്ച് മതി, അവർക്ക് കുറച്ചാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കുക്കറി വെക്കണമെന്നില്ല, മറ്റു വേറെ പാത്രത്തിൽ വെച്ചാലും മതി. അത് വെച്ചാൽ നമുക്ക് വേവ് കൃത്യം നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി വേകുന്നൊക്കെയാണ് ഇഷ്ടമേ. സത്യം പറഞ്ഞാൽ ഇതിന് നമ്മുടെ ചക്ക വേസില്ലേ, ചക്ക വേസിന്റെ ഒരു രുചിയൊക്കെ ഉണ്ട് കേട്ടോ. ചുമ്മാ തിന്നാൻ ഒത്തിരി നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ കടച്ചക്ക കിട്ടുമ്പോൾ ചെയ്യണം കേട്ടോ. ഇതേ നമ്മുടെ കടച്ചക്ക കറിക്ക് രാജനെ കൂടി ഇച്ചിരി ടേസ്റ്റ് നോക്കിക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കിയാ
ആ, സൂപ്പർ, നന്നായിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും എഴുതണം, സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കേ.